ഓം ഓങ്കാരബ്രഹ്മബിന്ദുസ്ഥം ലോകാലോകപ്രവർത്തകം ശ്രീകൃഷ്ണപരമാത്മാനം ഭഗവന്തം ഭജാമ്യഹം. ഓം നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ. നാരായണ തവ പാദസരോജമൻ അകമേ വിലസുക നാരായണ ജയ. എല്ലാവർക്കും എല്ലാറ്റിനും ആശ്രയമായിട്ടുള്ളോ നല്ലോ കേളടോ ഭഗവാനുടെ അവതാരം. ഇങ്ങനെയെല്ലാം കേട്ടു തൊഴുതു നൃപശ്രേഷ്ഠനങ്ങു ശ്രീശുകനോടു ചോദിച്ചാൻ അതു നേരം. അങ്ങനെയതെല്ലാം ഉണ്ടൊന്നു കേൾപ്പതിനിപ്പോൾ ഇങ്ങകതാരിൽ ഏറ്റം ആഗ്രഹം വളരുന്നു. എന്തിനോ മഹാബലി തന്നോടു നാരായണൻ തൻ തിരുവടി മുന്നം മൂവടി പ്രദേശത്തെ ഭൂമിയെ സത്യവ്യാജാരർദ്ധിച്ചു വാങ്ങിക്കൊണ്ടു. കാമമുണ്ടെനിക്കതു കേൾക്കാമെന്നിരിക്കിലോ. ശ്രീശുകനതു കേട്ടു ഭൂപതി പ്രവരനോടാശയം തെളിഞ്ഞു കേളെന്ന് അരുൾ ചെയ്തിടിനാൻ. വാമനാവതാരം എങ്കിൽ ഇന്ദ്രനാൽ വധിച്ചാശു ശുക്രനാൽ തൻ്റെ സങ്കടമൊഴിച്ചു ജീവിപ്പിച്ച മഹാബലി ഭാർഗവന്മാരെ സേവിച്ചവരാൽ അനുഗ്രഹമാർഗസാധന പരിസാധ്യനായി പടയോടെ ചെന്നുടൻ ചെറുത്തമരാവതി ചുഴന്നപ്പോൾ നിന്നുകൂടാഞ്ഞു പോരിലൊഴിച്ചു മഹേന്ദ്രനും മന്ത്രി തന്നോടു ചെന്നു ചിന്തിച്ചു യുദ്ധത്തിങ്കൽ പിന്തിരിഞ്ഞൊഴിച്ചു പോയിടുകയൊഴിഞ്ഞെന്നേ. ചിന്തിച്ചാൽ ഉപായമില്ലെന്നുറച്ചതു നേരം അന്തസ്താപവും പൂണ്ടു ദേവകളോടുകൂടി സ്വർഗവും ഉപേക്ഷിച്ചു ദേവകൾ വാങ്ങുമ്പൊഴുതൊക്കവേ കടന്നിരുന്നിടിനാർ അസുരകൾ.
ത്രൈലോക്യമെല്ലാം ജയിച്ചടക്കി മഹാബലി കൈലാസനിവാസി ഭക്തന്മാരിൽ അത്യുത്തമൻ അശ്വമേധങ്ങളൊരു 100 കൊണ്ടതിശയം വിശ്വനായക പ്രീതി വർദ്ധിപ്പിപ്പതിനായേ വിശ്വാസഭക്ത്യാ ഭൃഗുസത്തമന്മാരാൽ നിയോഗിച്ചെഴും മാർഗാദ്യജനം തുടർന്നതു കാലം പ്രത്യക്ഷനായി നിന്നൊരു മാരീചൻ അതിഥിയാൽ എത്രയും അനുകൂല സൽകൃതനായ അന്നേരം നഷ്ടദേവേന്ദ്രത്വവും ദൈത്യാധിപത്യത്തെയും വിഷ്ടവമുഖേഷ്വമംഗലത്വത്തെയും ദൃഷ്ട്വാ ചോദിച്ചാൻ അതിഥിയോട് എന്തിതിനെല്ലാം പരിബോധിപ്പിച്ചിതു ഖേദാലൊക്കവേ ജനനിയും. തദ്വൃത്തമെല്ലാം പരിശ്രുത്വാപി ദുഃഖം തീർത്തു ഉത്തമ പ്രിയമനുസരിച്ചാശ്വസിപ്പിച്ചാൻ. ഭർത്താവേ മമ സുതൻ ഇന്ദ്രത്വം മുന്നേ പോലെ സിദ്ധിപ്പാൻ ഉപായം എന്തെന്നുള്ളതെന്ന് അവളുടെ നിർബന്ധോക്തികൾ കേട്ടു കശ്യപ പ്രജാപതി നിർബന്ധിച്ചരുളിനാൻ. വിഷ്ണുഭക്തിയെ തന്നെ ദ്വാദശാഹസ്സുകൊണ്ട് സാധിക്കാം. മഹാവിഷ്ണു മാധവപ്രിയം പയോനാമമാം മഹാവ്രതം ഫാൽഗുനേ മാസി ശുക്ലപക്ഷതി മുതലാദി മാർഗമായി ചെയ്തു കൂട്ടാം പക്ഷാന്തേ മഹാവ്രതം. അതിനാൽ നാരായണൻ താൻ പ്രസാദിച്ചു വേണ്ടുന്നതിനെ തരുമൊരു സന്ദേഹമുണ്ടാകേണ്ട. സർവാത്മാ ജഗന്നാഥൻ തന്നനുഗ്രഹത്താലേ സർവകാമ്യാർത്ഥങ്ങളെ സർവരും സാധിക്കുന്നു. നിർവഹിച്ചാലും മമ ശാസനവശാദ് വ്രതം പർവചന്ദ്രാനന്തരമ്യാനനെ നീ എന്നെല്ലാം മാർഗമായതിനുടെ കാലവും ദിനങ്ങളും മാർഗവും അനുഷ്ഠാന ഭേദവും വിധികളും കർത്തൃസാധന പര്യന്താദി തൽക്രമങ്ങളും ഭർത്താവാലുപദിഷ്ടയായുള്ളോരതിഥിയാൽ കൃത്യമായതിന അവസാന കാലത്തിങ്കൽ വന്നുത്തമ ശ്ലോകം ദാനം പ്രത്യക്ഷനായാനല്ലോ.
മുഗ്ധയാം പ്രജാപതി പത്നിയും ഭഗവാനെ സ്നിഗ്ധചേതസാ കണ്ടു വന്ദിച്ചു വിനീതയായി. ഭക്ത്യാ നിന്നവൾ മുഖപത്മവും കടാക്ഷിച്ചു ഭക്തവത്സലൻ ചിരിച്ച് അരുളി ചെയ്താനപ്പോൾ, ഭദ്രേ കേൾ, നിനക്കെന്നിലെന്തഭിപ്രായം ചൊന്നാൽ അത്രൈവ തരുവൻ ഞാനെന്നു കേട്ട അതിഥിയും ചിത്തകാം വഴിഞ്ഞതി ശ്രദ്ധയാ രോമാഞ്ചഗാത്രത്തോടുമിടർപെട്ടു ചൊല്ലിനാൾ. മന്ദം മന്ദം നിന്തിരുവടിക്കെന്നിൽ കാരുണ്യമുണ്ടെന്നാകിൽ അന്തരാ മമാത്മജനായി അവതരിച്ചുടൻ ദാനവന്മാരാൽ അപഹൃതമാം അമരേന്ദ്ര സ്ഥാനാദി സകലവും ഇന്ദ്രനു കൊടുക്കേണം. മറ്റെനിക്കൊരു വരം വേണ്ടതില്ലിപ്പോൾ എന്നു ചുറ്റമുൾക്കലർന്നവൾ നിന്നപേക്ഷിക്കും നേരം വിശ്വകാര്യവും നിനക്കുൾത്താരിൽ ചേരും വണ്ണം വിശ്വാസഭക്ത്യാ വരുമെന്നനുഗ്രഹിച്ചുടൻ വിശ്വനായകൻ മറഞ്ഞിടിനാൻ അതിതൂർണം. വിശ്വമാനസമുഖിതാനുമങ്ങനന്തരം വിശ്വപാലകനെയും ചിത്തത്തിലുറപ്പിച്ചു വിശ്വസിച്ച് അനുകൂല ഭർത്താരമനുസൃത്യ ശുശ്രൂഷിച്ചനുവർത്തിക്കും കാലം മരീചിജൻ ഉൾച്ചേരും ധ്യാന സ്വയം ധാമവും തദ്രേതസാ. ഈ ലൈറ്റ് ഇട്ടാലേ പറ്റൂ കാണാൻ. സുഭ്രുവാമതിഥി തൻ ഗർഭസ്ഥനായപ്പോഴർഭകാകാരേണ തന്നംഗങ്ങൾ മുറ്റിദ്രുതം ജിഷ്ണു സോദരനായി വന്നിങ് അവതാരം ചെയ്യുവാൻ വിഷ്ണു വിശ്വാത്മാവുടൻ ആരംഭിച്ചതു കാലം. ബ്രഹ്മാവും രുദ്രന്മാരും നാരകസനകാദി ബ്രഹ്മജ്ഞന്മാരും ദേവവൃന്ദവും ഋഷികളും ബ്രഹ്മശങ്കരവിധി സന്മയപദം പരബ്രഹ്മമവ്യയം കൂപ്പി സ്തുതിച്ചാറതിഭക്ത്യാ. നിർമ്മല നിഗമാന്തവാക്യവേദാർത്ഥം പരം ചിന്മയം ചിദാനന്ദം രമ്യമംബരം സമം സന്മയം സനാതനം സർവദേവതാമയം കൽമഷഹരം പരമന്വഹം വന്ദാമഹേ. നിത്യമദ്വയം നിരാധാരമാനന്ദപ്രദം സത്യസന്മയം സകലാധാരം സദാധാരം സത്താമാത്രതം സത്യസന്ധമാദ്യന്തഹീനം സത്യൈകനിരഞ്ജനമത്യന്തം വന്ദാമഹേ.
നിന്തിരുവടിയൊഴിഞ്ഞാരിഹ ജഗത്രയം സന്തതം പരിപാലിച്ചിടുവദേവം നാഥ. കിം ത്വയാ ചിന്താവേഗം ഇപ്പോഴുതരാദികൾ അന്ധകാകാരം കൂടെ അടക്കിയിരിക്കുന്നു. ബന്ധുവത്സലാതവ കാരുണ്യമില്ലെന്നാകിൽ അന്ധന്മാരായ ഞങ്ങളെന്തു ചെയ്യുന്നിതയോ. മുന്നമാമ്നായത്തെയും മറച്ചു കൊണ്ടുപോയാൻ അന്നസുരേന്ദ്രൻ അവൻ തന്നെ കൊന്നതുമീഴ്വാൻ മന്നവനകതാരിൽ ചെന്നകപ്പെട്ടു. വളർന്ന ന്യൂനവേഗാൽ പ്രളയാംബുധി ജലത്തോളം ചെന്നുടൻ പ്രഹരിച്ചു നിന്ന ശാപാരാകാരം ഇന്നുപേക്ഷിക്കാൻ എന്തിതെന്നഹോ ചൊല്ലിയിടേണ്ടു.